ആദ്യ ദിനത്തിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റുപോയ മലയാള സിനിമകളിൽ പത്താം സ്ഥാനത്തുള്ളത് ടെർബോയാണ്. ബുക്ക് my ഷോയിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം ടിക്കറ്റുകളാണ് ടെർബോയ്ക്ക് വേണ്ടി ആദ്യ ദിനം വിറ്റുപോയത്. mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും ഉയർന്ന ആദ്യ ദിന കളക്ഷൻ നേടിയ സിനിമയാണ് ടെർബോ. ആഗോള ബോക്സ് ഓഫീസിൽ ഏതാണ്ട് പതിനാറ് കോടിയോളം ടെർബോ നേടിയിരുന്നു. വൈശാഖ് സംവിധാനം ചെയ്ത ഈ cinema തിയേറ്ററിൽ വിജയം നേടി. രണ്ടാം സ്ഥാനത്തുള്ളത് fahadfasil നായകനായ ആവേശമാണ്. ജീതു മാധവൻ സംവിധാനം ചെയ്ത ഈ സിനിമയ്ക്ക് ആദ്യ ദിനത്തിൽ ബുക്ക് my ഷോയിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. ഫഹദ് ഫാസിലിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റാണ് ആവേശം. ആവേശത്തിന് ആദ്യ ദിനത്തിൽ വലിയ ഹൈപ്പ് ഉണ്ടായിരുന്നില്ലെങ്കിലും പിന്നീട് നല്ല റിപ്പോർട്ടിന്റെ പിൻബലത്തിൽ വലിയ ഹിറ്റിലേക്ക് കുതിക്കുകയായിരുന്നു. എട്ടാം സ്ഥാനത്തുള്ളത് വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ വർഷങ്ങൾക്ക് ശേഷമാണ്. പ്രണവ് MOHANLAL നായകനായ ഈ സിനിമയ്ക്ക് ആദ്യ ദിനത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം ടിക്കറ്റുകൾ വിറ്റുപോയിരുന്നു. ആവേശവും വർഷങ്ങൾക്ക് ശേഷവും ഒരേ ദിവസം തിയേറ്ററിലെത്തിയ സിനിമകളായിരുന്നു. വർഷങ്ങൾക്ക് ശേഷവും തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായി മാറിയ സിനിമയാണ്. ഏഴാം സ്ഥാനത്തുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മഞ്ഞുമ്മൽ ബോയ്സിന് ബുക്ക് my ഷോയിൽ ആദ്യ ദിനം ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തോളം ടിക്കറ്റുകൾ വിറ്റുപോയിരുന്നു. വലിയ ഹൈപ്പ് ഇല്ലാതെ റിലീസ് ചെയ്ത ഈ സിനിമയ്ക്ക് ഗംഭീര റിപ്പോർട്ടാണ് സഹായമായത്. മഞ്ഞുമ്മൽ ബോയ്സ് മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ ഇരുന്നൂറ് കോടി സിനിമയായിരുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ cinema ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പതോളം കോടി രൂപ കളക്ട് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. ആറാം സ്ഥാനത്തുള്ളത് വിപിൻ ദാസ് സംവിധാനം ചെയ്ത് prithviraj സുകുമാരൻ നായകനായ ഗുരുവായൂർ അമ്പലനടയിലാണ്. ബേസിൽ ജോസഫും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. ചെറിയ ഹൈപ്പിൽ റിലീസായ ഈ കുടുംബ ചിത്രത്തിന് ആദ്യ ദിനം ഗംഭീര റിപ്പോർട്ടായിരുന്നു. ബുക്ക് my ഷോയിൽ ആദ്യ ദിവസം ഏതാണ്ട് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരത്തോളം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. അഞ്ചാം സ്ഥാനത്തുള്ളത് ഉണ്ണി മുകുന്ദൻ നായകനായ മാർക്കോയാണ്. സാമാന്യം നല്ല ഹൈപ്പിലായിരുന്നു ഈ cinema റിലീസായത്. ഗംഭീര റിപ്പോർട്ടുമായിരുന്നു സിനിമയ്ക്ക്. എയ്റ്റീൻ പ്ലസ് കാറ്റഗറിയിൽ വന്ന ഈ cinema ഏതാണ്ട് ആദ്യ ദിവസം ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തോളം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. കേരളത്തിൽ മാത്രമല്ല റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിലും വലിയ തരംഗമായ സിനിമയായിരുന്നു മാർക്കോ. മാർക്കോ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായി വലിയ കളക്ഷൻ നേടുകയും ആഗോള ബോക്സ് ഓഫീസിൽ നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുകയും ചെയ്തിരുന്നു. നാലാം സ്ഥാനത്തുള്ളത് പ്രണവ് MOHANLAL നായകനായി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഡി എസ് ഈറയാണ്. എയ്റ്റീൻ പ്ലസ് കാറ്റഗറിയിൽ ഏറ്റവും കൂടുതൽ ആദ്യ ദിന കളക്ഷൻ നേടിയ സിനിമയായി ഡി എസ് ഈറ മാറി. രണ്ട് ലക്ഷത്തി മുപ്പത്തെട്ടായിരം ടിക്കറ്റുകളാണ് ആദ്യ ദിവസം ഡി എസ് ഈറയ്ക്കായി വിറ്റുപോയത്. നല്ല ഹൈപ്പിൽ റിലീസായ ഈ സിനിമയ്ക്ക് ഗംഭീര റിപ്പോർട്ടാണ് തിയേറ്ററുകളിൽ നിന്ന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തുള്ളത് prithviraj നായകനായ ആടുജീവിതമാണ്. ഗംഭീര ഇനീഷ്യലിൽ തുടങ്ങിയ ഈ സിനിമയ്ക്ക് ആദ്യ ദിവസം ഗംഭീര റിപ്പോർട്ടും ഉണ്ടായിരുന്നു. വലിയ ഹൈപ്പിൽ റിലീസായ ഈ സിനിമയ്ക്ക് ആദ്യ ദിവസം ബുക്ക് my ഷോയിൽ വിറ്റുപോയത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തോളം ടിക്കറ്റുകളാണ്. മലയാള സിനിമയിൽ നിന്ന് നൂറ്റമ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ സിനിമയായിരുന്നു ആടുജീവിതം.
കേരള ബോക്സ് ഓഫീസിൽ ഏതാണ്ട് എൺപത് കോടിക്ക് അടുത്ത് ഈ cinema കളക്ഷൻ നേടിയിരുന്നു. പൃഥ്വിരാജിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിജയ ചിത്രവുമായിരുന്നു ആടുജീവിതം. രണ്ടാം സ്ഥാനത്തുള്ളത് മോഹൻലാലിൻ്റെ എമ്പുരാനാണ്. എമ്പുരാൻ ആദ്യ ദിവസം മൂന്ന് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. സമ്മിശ്ര പ്രതികരണമായിരുന്നു ഈ സിനിമയ്ക്ക്. എങ്കിലും മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഹൈപ്പിലാണ് ഈ cinema തിയേറ്ററിലെത്തിയത്. പ്രീ റിലീസ് ബുക്കിങ്ങിൽ വലിയ റെക്കോർഡ് നേട്ടമാണ് എമ്പുരാൻ നേടിയത്. എങ്കിലും റിലീസിന് ശേഷം സിനിമയ്ക്ക് മിക്സഡ് റിപ്പോർട്ട് ആയതുകൊണ്ട് തന്നെ ബുക്കിങ്ങിൽ വലിയ രീതിക്ക് കളക്ഷൻ എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. എങ്കിലും മലയാള സിനിമയുടെ ആ സമയത്തെ റെക്കോർഡ് ഇനീഷ്യൽ ബുക്കിംഗ് തന്നെയാണ് എമ്പുരാൻ നേടിയെടുത്തത്. റിലീസിന് ശേഷം ആദ്യ ദിനത്തിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് നേടിയ cinema തുടരുമാണ്. തുടരും ആദ്യ ദിവസം ഏതാണ്ട് നാല് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തോളം ടിക്കറ്റുകളാണ് ബുക്ക് my show app വഴി വിറ്റുപോയത്. തുടരും cinema സാമാന്യം ഭേദപ്പെട്ട ഹൈപ്പിലായിരുന്നു തിയേറ്ററിലെത്തിയത്. എന്നാൽ ഒരു മോഹൻലാൽ സിനിമയ്ക്ക് ഉണ്ടാവുന്നൊരു ഹൈപ്പ് സിനിമയ്ക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഗംഭീര റിപ്പോർട്ടാണ് ആദ്യ ഷോയ്ക്ക് ശേഷം ലഭിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ബുക്കിംഗ് നടന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ സിനിമകളിൽ ഒന്നാണ് തുടരും.